അമിതമായിട്ടുള്ള രക്തസ്രാവമാണ് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരും. സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും വ്യാകുലപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന കുറച്ച് വേർഡുകളാണിത് അല്ലേ? പല സ്ത്രീകളും ഇത് ഗർഭപാത്രം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റൊക്കെ ഫിക്സ് ആക്കിയിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ടും കാണുക. പലപ്പോഴും നമുക്ക് ഗർഭപാത്രത്തിലുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഗർഭപാത്രം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ ഗർഭപാത്രം നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ എങ്ങനെ നമുക്ക് ചികിത്സയിലൂടെ മാറ്റിയെടുക്കാം, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവുക, അല്ലെങ്കിൽ ഗർഭാശയത്തിൽ മുഴകൾ ഉണ്ടാവുക, സിസ്റ്റുകൾ ഉണ്ടാവുക, അണ്ഡാശയത്തിലോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിലൊക്കെ സിസ്റ്റുകൾ വരിക, അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, ഗർഭാശയ ക്യാൻസറുകൾ തുടങ്ങിയ രോഗങ്ങളിലൊക്കെയാണ് പലപ്പോഴും ഇത് ഗർഭപാത്രം നീക്കം ചെയ്യാറുള്ളത്. ഇതിന് കോംപ്ലിക്കേറ്റഡ് സ്റ്റേജ് അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജൊക്കെ എത്തുമ്പോഴാണ് നമ്മളിത് നീക്കം ചെയ്യാ ചെയ്യേണ്ടതുള്ളൂ. നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അസുഖങ്ങളാണിത്. ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഗർഭപാത്രത്തിൽ വരുന്ന യൂട്രൈൻ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് ഗർഭപാത്രത്തിൽ വരുന്ന മുഴകളാണ്. അത്ര ഡേഞ്ചർ അല്ലാത്ത മുഴകളാണിത്. പലപ്പോഴും ഇങ്ങനെ മുഴകൾ വരുമ്പോൾ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലെങ്കിൽ ക്യാൻസർ പോലെ അസുഖങ്ങളിലേക്കൊക്കെ പോകുമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ആർത്തവവിരാമമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല അതല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈസ്ട്രജൻ്റെ അളവൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചുരുങ്ങിപ്പോകുന്ന ഒരു അസുഖമാണ് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ആർത്തവവിരാമത്തിന് മുന്നേ തന്നെ പല സിംറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവാം, അല്ലെങ്കിൽ പീരിയഡ് സമയത്ത് അമിതമായിട്ട് വേദന അനുഭവപ്പെടാം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അത് ഫൈബ്രോയിഡ് ഏത് ഭാഗത്താണ്, നമ്മുടെ യൂട്രസിൻ്റെ പുറത്താണോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലായിട്ടാണോ, അത് എവിടെയാണോ അത് സ്ഥിതി ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള സിംറ്റംസ് ആയിരിക്കും ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് ഇത് ഇതിൻ്റെ വെയിറ്റ് കാരണം നല്ല വലിപ്പമുള്ള സൈസൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി വരിക, അല്ലെങ്കിൽ മൂത്രം പിടിച്ച് വെക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരിക, മൂത്രം ഒഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പോകണം, അല്ലെങ്കിൽ പിടിച്ചു വെക്കാൻ പറ്റാത്ത പ്രശ്നം വരിക, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കാണിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ട്, അമിതമായിട്ട് രക്തസ്രാവം തീരെ നിൽക്കാതെ വരിക, ഇങ്ങനെയുള്ള കൂടുതൽ സ്റ്റേജിലൊക്കെ എത്തുമ്പോഴാണ് സാധാരണ ഗർഭപാത്രം നീക്കം ചെയ്യാറുള്ളത്. എന്നാൽ ചെറിയ സൈസിലുള്ള ഫൈബ്രോയിഡൊക്കെ ആണെങ്കിൽ അതുപോലെ വലിയ ബുദ്ധിമുട്ടുകൾ രക്തസ്രാവമൊക്കെ നിർത്താനുള്ളതും ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ പല ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ചികിത്സ എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ നമുക്കതുകൊണ്ടൊന്നും മാറ്റമില്ലെങ്കിൽ മാത്രമാണ് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരാറുള്ളൂ.
അതുപോലെ നമുക്കറിയാം അഡിനോമയോസിസ് അതുപോലെ എൻഡോമെട്രിയോസിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ വളരെ വേദനയുണ്ടാക്കുന്ന അസുഖങ്ങളാണ്. പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ കഠിനമായിട്ടുള്ള അടിവയറിന് വേദന അനുഭവപ്പെടുക, നടുവേദന അനുഭവപ്പെടുക, അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കാണിക്കാറുണ്ട്. എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഗർഭപാത്രത്തിലുള്ള കോശങ്ങൾ ഗർഭപാത്രത്തിന് പുറമേക്ക് വരുന്നൊരു കണ്ടീഷനാണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നല്ല വേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓവറിയിൽ ഇത് എൻഡോമെട്രിയോസിസ് വരുന്നതിനാണ് ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറയുന്നത്. അതൊക്കെ കൂടുതൽ വലിപ്പത്തിലൊക്കെ കൂടുതൽ സൈസിലൊക്കെ ആണെങ്കിൽ അത് പിന്നീട് പൊട്ടാനും അതല്ലെങ്കിൽ ട്വിസ്റ്റിങ് നടക്കാനും ഇങ്ങനെയുള്ള പല കോംപ്ലിക്കേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതും നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഓരോ അസുഖങ്ങളും നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ട് ഓരോ പേഷ്യൻ്റെയും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ മരുന്ന് നിർണ്ണയം നടത്തുകയാണ് ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. അതിന് കൂടെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾ മരുന്ന് നിർണ്ണയവും നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഗർഭപാത്രം നീക്കം ചെയ്യാതെ തന്നെ അല്ലെങ്കിൽ സർജറി ഇല്ലാതെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഗർഭപാത്രം നീക്കം ചെയ്യുന്ന സമയത്ത് അത് രണ്ട് തരത്തിലായിട്ട് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഗർഭപാത്രം മാത്രമായിട്ട് എടുക്കുക, അല്ലെങ്കിൽ അണ്ഡാശയത്തോട് കൂടെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുന്ന ഒരു കണ്ടീഷൻ വരാറുണ്ട്. ഗർഭപാത്രം നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ളൊരു കാരണം പറയുന്നത് അവിടെ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. നമ്മൾ ഗർഭപാത്രത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ അണ്ഡാശയവും നമ്മുടെ ഓവറിയും കൂടെ എടുത്ത് മാറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് നന്നായിട്ട് കുറയും. ഇങ്ങനെ ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ നമുക്ക് ആർത്തവവിരാമ സമയത്ത് വരുന്നത് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതാണ്. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന അതേ ലക്ഷണങ്ങളായിരിക്കും നമ്മൾ ഗർഭപാത്രം നീക്കം ചെയ്താലും വരുന്നത്. ഈസ്ട്രജൻ എന്ന് പറയുന്നത് നമ്മുടെ ഗർഭപാത്രത്തിലും അതുപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റിലൊക്കെ കൂടുതലായിട്ട് പ്രവർത്തനം ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈസ്ട്രജൻ കുറയുന്ന സമയത്ത് അവിടെയുള്ള കോശങ്ങളിൽ മാറ്റങ്ങൾ വരികയും ഇത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തെയും ബാധിക്കാറുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അതിനെ ബാലൻസ് ചെയ്യുന്നത് ഈസ്ട്രജൻ ഹോർമോണുകളാണ്. അപ്പോൾ ഈസ്ട്രജൻ ഹോർമോണുകൾ കുറയുമ്പോൾ അത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി കുറയാം. അത് ഓസ്റ്റിയോപോറോസിസ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഡെൻസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സന്ധികളിൽ വേദന അനുഭവപ്പെടാം. അതുപോലെ തന്നെ നമുക്ക് എല്ലുകളൊക്കെ പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഹോർമോണുകൾ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ഉത്കണ്ഠ, അതുപോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നമുക്ക് ഗർഭപാത്രം നീക്കം ചെയ്താൽ വരാറുണ്ട്. നമുക്കറിയാം ആർത്തവിരാമ സമയത്ത് നല്ല ശരീരത്തിൽ നല്ല ചൂട്, പുകച്ചിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാണിക്കാറുണ്ട്. ഹോട്ട് ഫ്ലഷസ് എന്നാണ് പറയുന്നത്. അതേ അവസ്ഥ തന്നെയാണ് നമുക്ക് ഗർഭപാത്രം നീക്കം ചെയ്താലും വരാറുള്ളത്. കാരണം ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത്. പല പേഷ്യൻസും ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട് ഇങ്ങനെ ചൂടും പുകച്ചിലും ഈ ഗർഭപാത്രം നീക്കം ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് പറയാറുണ്ട്.
അത് പലപ്പോഴും ഈ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈംഗിക താല്പര്യങ്ങൾ കുറയാറുണ്ട്. കാരണം ഈസ്ട്രജൻ്റെ അളവ് കുറയുന്ന സമയത്ത് നമ്മൾ വജൈന ഡ്രൈനെസ് വരാനും അത് ആ ഭാഗത്തുള്ള കോശങ്ങൾ തിന്നിങ് ആവാൻ, അതായത് അതിൻ്റെ കട്ടി കുറയാനും കാരണമാകും. ഇങ്ങനെ കട്ടി കുറയുന്ന സമയത്തൊക്കെ നമ്മൾ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്ന സമയത്ത് വേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വരുമ്പോഴും നമുക്ക് ലൈംഗിക താല്പര്യമൊക്കെ കുറയാറുണ്ട്. അപ്പോൾ ഗർഭപാത്രം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതും ഈസ്ട്രജൻ്റെ കുറവ് കൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഗർഭപാത്രം നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിൽ വരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. മൂത്രം പിടിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പോവുക, തുമ്മുമ്പോഴും ചുമക്കുമ്പോഴൊക്കെ മൂത്രം ഒഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. പിന്നെ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ തന്നെ അമിത വണ്ണം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും വരാറുണ്ട്. ഗർഭാശയം ഒഴിവാക്കേണ്ടി വരുന്ന പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ നേരത്തെ കുറച്ച് അസുഖങ്ങൾ പറഞ്ഞു നമ്മൾ, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ്, അതുപോലെ യൂട്രൈൻ ഫൈബ്രോയിഡ്, മുഴകളൊക്കെ വരിക, സിസ്റ്റുകൾ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ നമുക്ക് ഗർഭപാത്രത്തിൻ്റെ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ വരുന്ന സമയത്താണ് ഗർഭപാത്രം നീക്കം ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടാവാം, അതായത് ഗർഭപാത്രം ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ട്. ഇപ്പോൾ നമുക്ക് അടുപ്പിച്ച് പ്രസവമൊക്കെ ഉള്ള ആളുകളിൽ, അല്ലെങ്കിൽ ഡെലിവറി സമയത്ത് എന്തെങ്കിലും കൂടുതൽ കോംപ്ലിക്കേഷനൊക്കെ ഉള്ള ആളുകളിൽ, അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് അലർജി തുമ്മലൊക്കെ ഉള്ള ആളുകളിൽ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മലം പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളിലൊക്കെ ഗർഭപാത്രം ഇറങ്ങി വരുന്ന പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗർഭപാത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് സ്റ്റേജുകൾ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോർത്ത് സ്റ്റേജ്, അതിൻ്റെ കോംപ്ലക്സ് സ്റ്റേജിലൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ ഗർഭപാത്രം നീക്കം ചെയ്യാൻ പറയാറുള്ളത്. കാരണം അതിന് ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഗർഭപാത്രം ഒഴിവാക്കിയ സ്ത്രീകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പല സ്ത്രീകളും പറയാറുണ്ട് ഗർഭപാത്രം ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ല ക്ഷീണമാണ്, അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണം വരുന്നുണ്ട്, ഇങ്ങനെയുള്ള പല സിംറ്റംസും കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ലതാണ്. എപ്പോഴും നമ്മൾ കാൽസ്യം അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ കൂടുതൽ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. നമുക്കറിയാം കാൽസ്യം കൂടുതലായിട്ടുള്ള പാല്, മുട്ട, അതുപോലെ എള്ള്, ബദാം, ഇങ്ങനെയുള്ള ഫുഡുകൾ, അതുപോലെ ചീര, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാൽസ്യം വൈറ്റമിൻ ഡിയും റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ആൻറ്റി ഓക്സിഡൻസ് നമുക്കറിയാം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, മഞ്ഞൾ, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികളിലും ഇലക്കറികളിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകളും സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധശേഷി കൂട്ടാനും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗർഭപാത്രം നീക്കം ചെയ്ത ആളുകൾ ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള ഫുഡുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് അയണും അതുപോലെ തന്നെ ഫോളിക് ആസിഡൊക്കെ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമുക്കറിയാം ചീരയിൽ, അതുപോലെ തന്നെ കടല, ഇങ്ങനെയുള്ള ഫുഡുകളിലൊക്കെ ഒരുപാട് അയൺ റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഫുഡുകളും സ്ഥിരമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നതും വളരെ നല്ലതാണ്. പ്രോട്ടീൻ കൂടുതലായിട്ട് നമുക്കറിയാം മാംസാഹാരങ്ങളിലാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറുപയർ, കടല, പരിപ്പ് പോലെയുള്ള ഫുഡുകളിലും ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പാല്, മുട്ട ഇങ്ങനെയുള്ള ഫുഡുകളും സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഗർഭപാത്രം നീക്കം ചെയ്ത ആളുകളിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോഴാണ് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഈസ്ട്രജൻ്റെ അളവ് ബാലൻസ് നമുക്ക് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളുണ്ട്. അത് കൂടുതലായിട്ട് ഈസ്ട്രജൻ നാച്ചുറലി കിട്ടുന്ന ഫുഡുകളാണ്. അതിൽ പെട്ടതാണ് സോയയുടെ സോയാബീന്, അതുപോലെ ഫ്ലാക്സ് സീഡ്, സെസൈം സീഡുകൾ, ഓട്സ്, ബീൻസ്, ഇതിലൊക്കെ കൂടുതലായിട്ട് ഈസ്ട്രജൻ്റെ അളവുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ. ചില ആളുകൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കാറുണ്ട്, അത് വളരെ നല്ലതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സുകൾ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫുഡിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതലായിട്ട് ചെറു മത്സ്യങ്ങൾ, മത്തി, ചാള, ചൂര പോലെയുള്ള മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങളൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വാൽനട്ട്സ്, ബദാം പോലെയുള്ള നട്ട്സുകളിലൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇത് നമുക്ക് കൂടുതലായിട്ട് ഈസ്ട്രജൻ്റെ അളവൊക്കെ ബാലൻസ് വരാനും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റാറുണ്ട്. ഇനി ഗർഭപാത്രം നീക്കം ചെയ്ത സ്ത്രീകൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. റെഗുലറായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക. കെഗൽസ് എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പെൽവിക് മസിൽസിൻ്റെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കെഗൽസ് എക്സസൈസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ റെഗുലറായിട്ട് നമുക്ക് വാക്കിങ്ങോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങോ അങ്ങനെയുള്ള എക്സസൈസുകൾ ഡെയിലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ റെഗുലറായിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്യുക. നമ്മുടെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ ബോൺ ഡെൻസിറ്റി, ഇതൊക്കെ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നേരത്തെ പറഞ്ഞു, നമ്മൾ ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ നമ്മൾ ബോണിൻ്റെ ഡെൻസിറ്റി കുറയാനും ഇത് എല്ലുകളൊക്കെ പൊട്ടാൻ അതല്ലെങ്കിൽ സന്ധിവേദനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ റെഗുലറായിട്ട് നമ്മളൊരു സിക്സ് മന്ത്സ് കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കൂടുമ്പോൾ നമ്മുടെ കൊളസ്ട്രോൾ കൂടുന്നുണ്ടോ, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടി എസ് എച്ച് പോലെയുള്ള തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റുകൾ, കിഡ്നി ടെസ്റ്റുകൾ, ഹാർട്ട് സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം നേരത്തെ പറഞ്ഞു, ഈസ്ട്രജൻ്റെ അളവൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനും ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ വയറിൻ്റെ സ്കാനിങ് ചെയ്യുക, അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ സ്കാനിങ് ചെയ്യുക, ബ്രസ്റ്റ് സംബന്ധമായിട്ടുള്ള ക്യാൻസർ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള റെഗുലറായിട്ടുള്ള ചെക്കപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ റെഗുലറായിട്ട് നമുക്ക് ഉറക്കം വളരെ ക്ലിയർ ആക്കുക. കാരണം ഉറക്കക്കുറവൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കിതുപോലെ ക്ഷീണം അനുഭവപ്പെടാൻ, ടെൻഷൻ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഡെയിലി ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ നമ്മൾ ഡെയിലി ഉറങ്ങുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മളെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വെള്ളം വരുന്ന സമയത്ത് നമ്മൾ വജൈനൽ ഡ്രൈനെസ് ഒക്കെ കുറയാനും ഈ സെക്ഷൽ കോണ്ടാക്റ്റൊക്കെ താല്പര്യമില്ലാത്ത സ്ത്രീകളിലാണെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഗർഭപാത്രം നീക്കം ചെയ്ത ആളുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട കുറച്ച് ഫുഡുകൾ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത് ജങ്ക് ഫുഡുകൾ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ, പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ഫുഡുകൾ, പാക്കേജ്ഡ് ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. കാരണം ഇത്തരം ഫുഡുകളൊന്നും നേരിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈസ്ട്രജൻ പ്രൊജസ്റ്ററോൺ ബാലൻസ് ഒക്കെ ഇംബാലൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഈസ്ട്രജൻ്റെ ഒക്കെ ഇംബാലൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ നമ്മൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ശീലമുള്ള ആളുകൾ, ആൽക്കഹോളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളും ഈ ഇങ്ങനെയുള്ള ഗർഭപാത്രമൊക്കെ നീക്കം ചെയ്ത് അത്തരം ശീലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. സ്ത്രീകളെ സംബന്ധിച്ച് ഗർഭപാത്രം നീക്കം ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ആശങ്ക ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വ്യാകുലപ്പെടുത്തുന്ന ഒന്നാണ്. പല ആളുകളും ഇത് പേടിച്ചിട്ട് ഇത് എന്താവും എന്നുള്ളത്, അതായത് ഗർഭപാത്രം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാവും എന്നുള്ളത് ആലോചിച്ച് പലപ്പോഴും ഇത് ചെയ്യാറില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നിൽക്കാറുണ്ട്. പലപ്പോഴും നല്ല വേദന അനുഭവപ്പെടുക പീരിയഡ് സമയത്ത്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവുക, ബ്ലീഡിങ്ങും തീരെ നിൽക്കാത്ത സമയത്തൊക്കെയാണ് ഗർഭപാത്രം നീക്കം ചെയ്യാൻ പറയാറുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചാലും അവർക്കിതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആലോചിച്ച് പല ആളുകളും ഇത് ചെയ്യാതെ പിടിച്ച് നിൽക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അമിതമായിട്ട് രക്തസ്രാവം, യൂട്രൈൻ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് ഇങ്ങനെയുള്ള സ്റ്റേജിലൊക്കെ നമുക്ക് അത് നമ്മുടെ ചികിത്സയിലൂടെ പൂർണ്ണമായിട്ട് തന്നെ ഈ അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അസുഖങ്ങൾ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ട ആവശ്യം വരാറുമില്ല. അപ്പോൾ ഇങ്ങനെ ഗർഭപാത്രം നീക്കം ചെയ്യാൻ ഡോക്ടർ സജസ്റ്റ് ചെയ്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അസുഖം ഏത് സ്റ്റേജിലാണെന്നുള്ളത് മനസ്സിലാക്കുക. അത് കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിൽ അല്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സ്റ്റേജിലാണെങ്കിൽ മാത്രം നിങ്ങൾ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ഫൈബ്രോയിഡോ അല്ലെങ്കിൽ അഡിനോമയോസിസോ എൻഡോമെട്രിയോസിസോ ഒക്കെ ആണെങ്കിൽ അത് നമ്മുടെ മെഡിസിൻ കൊണ്ട് തന്നെ നമുക്ക് ചികിത്സയിലൂടെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.